എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയെയാണ് നമ്മൾ ഇന്നത്തെ ചാനലിൽ വീഡിയോയിൽ കൊണ്ടുവരുന്നത്. അത് മറ്റാരുമല്ല, നമ്മുടെ സലു കിച്ചൺ വളപുരത്തിലെ നമ്മളുടെ സലു ഇത്തയാണ്. ഇത്താന്ന് വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. ആ കുട്ടി എന്നെക്കാളും പ്രായത്തിന് തീരെ ചെറിയ കുട്ടിയാണ്. തീരെ ചെറുതെന്നല്ല, എന്നെക്കാളും എന്തായാലും ഒരു അഞ്ച് വയസ്സിന് ഇളയതാവാനേ സാധ്യതയുള്ളൂ. എന്നാലും ഞാൻ ഇത്താന്ന് വിളിക്കുന്നത് അവരുടെയുള്ള ഒരു ബഹുമാനം കൊണ്ടാണ് എന്ന് എന്നെ കൂട്ടിക്കോളൂ. അപ്പോൾ എന്തായാലും അവരുടെ ഒരു വീഡിയോ കാണാം. പുതിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്കത് കണ്ടിട്ട് വരാം കേട്ടോ.
പുറത്ത് പോയിരിക്കാനോ. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെ മക്കളെ വിശേഷം? സുഖല്ലേ? അപ്പൊ നമ്മളിന്ന് ചായക്കടി ചായ ഒന്ന് കുടിക്കുകയാണ് കേട്ടോ. ഒന്ന് കുറച്ച് തിരക്കുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ബാഗ് കാണാതായിട്ട് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പൊ നമുക്കിന്ന് ഇടിയപ്പം ചിക്കൻ കറിയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും കഴിച്ച പൊന്നു മക്കളെ?
വെട്ടം കുറവാ മുറിയിൽ, വോൾട്ടേജ് ഇല്ല.
അപ്പോ എന്ന് പുറത്ത് പോവണം, ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം. ഓ- ഓഫീസിൽ നിന്ന് വിളി വന്നിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ ഹോം നേഴ്സായിട്ട് വർക്ക് ചെയ്യേണ്ടി വരും, പോവേണ്ടി വരും. നമ്മളെ പഴയ ജോലി തന്നെ അറ്റൻഡ് ചെയ്യണം. ആ, നമ്മളെ രോഗികളൊക്കെ നോക്കണ്ടേ? നമ്മളെ പഴയ ജോലി കളയാൻ പറ്റില്ലല്ലോ. നമ്മളെ ഒരു അന്നല്ലായിരുന്നോ ചോ ഒരു വരുമാന മാർഗം ഉണ്ടായിരുന്നത്. ഇപ്പൊ രോഗികളായിട്ട് ഞാൻ നമ്മളങ്ങനെ ഇണങ്ങിയിട്ടും പിണങ്ങിയിട്ടും അങ്ങനെ കഴിയുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര രസമായിരിക്കും അവരെ കൂടെ ക- പിന്നെ സ്പെൻഡ് ചെയ്യുമ്പോഴൊക്കെ ഭയങ്കരമായിട്ടുള്ള നേരെ പോകുന്നറിയില്ല. ഒരു കുട്ടിയെ എങ്ങനെ നമ്മൾ പരിപാലിക്കുന്ന പോലെ തന്നെ അവരെ ഉമ്മമാരെ, പ്രായം ചെന്ന ഉമ്മമാരെയാണ് കേട്ടോ നോക്കണം. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് അവരോട് സംസാരിക്കാനോ അവരെ കൂട്ടുകൂടാനോ ഭയങ്കര ആഗ്രഹം, പുറത്ത് പോയിരിക്കാനോ ഒക്കെ ഭയങ്കര ആഗ്രഹത്തിലിരിക്കാരാണ്. അപ്പൊ വീൽ ചെയറിൽ ഇരിക്കുന്ന അമ്മമാരാണെങ്കിൽ അവരെ പുറത്ത് കൊണ്ടുപോയിട്ട് നമ്മള് ആ ഈ പിന്നെ പ്ര പ്രകൃതികളൊക്കെ കാണിച്ചു കൊടുക്കും ട്ടോ. അപ്പൊ ആ ടെൻഷനൊക്കെ ഒന്ന് മാറും. ആ റൂമിന്റെ ഉള്ളിൽ അടച്ചിടാതെ തന്നെ അങ്ങനെയാണ് പരിപാലിച്ചല്. അപ്പൊ നമ്മള് ഭക്ഷണം ഒന്ന് കഴിച്ചാലോ? എപ്പോഴും മുഖം കാട്ടി വീഡിയോ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പാചകം ചെയ്യുമ്പോഴൊക്കെ ഭയങ്കര ഇതാണ്. അപ്പോൾ ഒരാളെടുക്കുകയാണെങ്കിൽ തിരക്കിപ്പോ ഒരു ഭാഗത്ത് എടുത്ത് വെച്ചിട്ടും ഗ്യാസുമ്മ പണി എടുക്കുമ്പോ തന്നെ മൊബൈൽ അവിടെ കൊണ്ട് വെക്കുമ്പോ തന്നെ ഭയങ്കര ടെൻഷനാണ്. ഗ്യാസിൽ എന്തെങ്കിലും വീണ് ഉം ആ ഗ്യാസുമ്മലെ വീണാലോ എന്നൊക്കെ പേടിയായിരിക്കും, ടെൻഷൻ ഉണ്ടാവും.
എന്തായാലും എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ ആരായാലും അഹങ്കാരം എന്ന് പറയുന്ന സാധനം മനുഷ്യർക്ക് പറഞ്ഞിട്ടുള്ളതാണ്. അത് ഏതൊരു മനുഷ്യർക്കും ഉണ്ടാവും, സ്വാഭാവികമാണത്. പക്ഷേ എന്നാലും പറയുമ്പോൾ എന്നെ ആരും പൊങ്കാലക്കിടാൻ വരരുത് പ്ലീസ്, അതെൻ്റെ ഒരു അപേക്ഷയാണ്. ഈ ഒരു വിഷയത്തിൽ ഞാൻ അഹങ്കാരത്തോടു കൂടി പറയുന്നതല്ല, പൊതുവേ എനിക്ക് പറയണമെന്ന് തോന്നിയതുകൊണ്ട് പറയുന്നതാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ പറയുന്ന നമ്മുടെ സെലു ഇത്തയാണെങ്കിൽ നല്ല രീതിയിൽ വന്നതാണ്. അവരുടെ ചാനലെന്ന് പറയുന്നത് പറയുന്നതിനമച്ച് കയറി പടർന്ന് പന്തലിച്ച് നല്ല അടിപൊളിയായിട്ട് വന്നതാണ്. അതുവഴി അവർക്ക് അത്യാവശ്യം ജീവിക്കാനുള്ള വരുമാനമൊക്കെ കിട്ടിയിട്ടുണ്ടാവണം. അപ്പോൾ അങ്ങനെ ആ ഒരു രീതിയിൽ വന്നപ്പോൾ ഏതോ ദുഷ്ടര്, ആരോ ആവട്ടെ, ആരോ ഇവർക്കിട്ട് നല്ലൊരു പണി കൊടുത്തു. കണ്ണുകടി കണ്ടിട്ട് സ കണ്ണുകടി വന്നിട്ട് സഹിക്കാൻ വയ്യാണ്ട് ചെയ്തതായിരിക്കും ഈ പാവങ്ങൾ നന്നായിട്ട് ജീവിച്ച് പോയ സമയത്തിന്. അവരുടെ ചാനൽ എങ്ങനെയാണെന്നറിയില്ല, പിന്നെ ഡിലീറ്റായി പോയി എന്നാണ് ഇവർ പറയുന്നത്. അവർ പറയുന്നത് അവരെന്തൊക്കെയോ ലൈവ് വരികയോ എന്തോ ചെയ്തുകൊണ്ടിരുന്നു, അതിന് ശേഷം നോക്കുന്ന സമയത്ത് റിമൂവ് ആയി പോയി എന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഇനി ആരെങ്കിലും ഇങ്ങനെ റിമൂവ് ആക്കി കളഞ്ഞതാണോ എന്നൊന്നും നമുക്കറിയില്ലല്ലോ. മറ്റാരെങ്കിലും റിപ്പോർട്ടടിച്ച് കളഞ്ഞതാണോ? റിപ്പോർട്ടടിച്ച് കളയേണ്ട കാര്യമൊന്നുമില്ല. കാരണം അവരുടെ വീഡിയോകളൊക്കെ വളരെ രസമാണ്, രസകരമായിട്ടുള്ളതാണ്. സംഭവങ്ങൾ പ്രത്യേകിച്ചൊന്നും അതിനകത്തില്ല, വലിയ കണ്ടൻറ്റൊന്നുമില്ല. പക്ഷേ ഇവർ ഫുഡ് കഴിക്കുന്നതായാലും ഇവരൊരു പാട്ട് പാടുന്നതായാലും ഇവരൊരു വർത്താനം പറയുന്നതായാലും കാണുമ്പോൾ കാണുന്നവർക്ക് ഇഷ്ടം തോന്നും. അത് മറ്റൊരു സത്യം. പക്ഷേ നമ്മളൊക്കെ രാപ്പകലില്ലാതെ കിടന്ന് കഷ്ടപ്പെട്ട് കണ്ടൻറ്റ് ഒക്കെ തപ്പിയെടുത്ത് വീഡിയോ ഒക്കെ ചെയ്തിട്ട് തമ്പനയിലൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇട്ടാലും അത് വലിയ വൈറലൊന്നും ആവില്ല. ചിലതോടും ചിലതോടില്ല. പക്ഷേ അതുപോലെയല്ല നമ്മുടെ സെലൂത്തേണിൽ ഒരു വീഡിയോ അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ അതിൽ ശരിക്കും ഒരു തംബ്നെയിൽ പോലും കാണില്ല. പക്ഷേ അത് പറയുന്നതിനമ്മച്ച് നന്നായിട്ട് ഓടുമായിരുന്നു. അത് കണ്ടിട്ട് ആരെങ്കിലും ഒരു പക്ഷേ എന്തെങ്കിലും തരത്തിൽ അസൂയ മൂത്തിട്ട് അവരുടെ ചാനൽ റിമൂവ് ചെയ്യാനായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവുമോ എന്തോ അറിയില്ല. ആരെങ്കിലും അങ്ങനെ പണി കൊടുത്തതാണെങ്കിൽ വലിയ കഷ്ടമായി പോയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യമെന്ന് വെച്ചാൽ ഇത്ത കുറച്ച് അഹങ്കരിച്ചു എന്ന് ഞാൻ പറയും. അത് എന്നോട് ആർക്കെങ്കിലും വിരോധം തോന്നിയാലും ശരി തന്നെ, ഒരിത്തിരി അഹങ്കാരം ഉണ്ടായിരുന്നു. ഞാനൊരു ഫേമസ് യൂട്യൂബറാണ്, ഞാനൊരു യൂട്യൂബറാണ് എന്നിങ്ങനെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ നോക്കൂ, ഇപ്പോൾ പഴയ അവസ്ഥയിലേക്ക് തന്നെ ഇവർ ഏകദേശം എത്തി എന്നാണ് തോന്നുന്നത്. കാരണം ഇപ്പോൾ അവർ വീണ്ടും ഹോം നേഴ്സിൻ്റെ പണിക്കായിട്ട് പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ആ ഒരു കമ്പനിയിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ ഉപജീവന മാർഗം നോക്കിയല്ലേ പറ്റുള്ളൂ. അപ്പോൾ വയസ്സായ അവിടെയുള്ള ഉമ്മമാരെയൊക്കെ പരിചരിക്കുന്നതൊക്കെ നല്ല രസമാണ്. വീൽ ചെയറിൽ ഉരുട്ടിക്കൊണ്ട് പോവണം, അവർക്ക് ആരും ഇല്ലാത്തടത്ത് മിണ്ടിയും പറഞ്ഞിരിക്കണം എന്നൊക്കെ നമ്മുടെ ഇത്ത പറയുന്നുണ്ട്.
എന്തായാലും നേരത്തെ ഞാൻ വലിയ സെലിബ്രിറ്റിയാണ്, ഞാൻ വലിയൊരു യൂട്യൂബറാണെന്നിങ്ങനെ സ്വയം പറഞ്ഞുകൊണ്ടിരുന്ന ഒരാളായിരുന്നു. പെട്ടെന്ന് തന്നെ വന്ന മാറ്റം ഇത് എല്ലാവർക്കും സംഭവിക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഈ പറഞ്ഞ് വർത്തമാനം പറയുന്ന എനിക്ക് ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ എൻ്റെ ചാനൽ ഉണ്ടാവണമെന്നൊന്നും ഒരു നിർബന്ധവുമില്ല. അങ്ങനെ നമ്മൾ ഉണ്ടാവുമെന്നൊന്നും ഒരു ഉറപ്പുമില്ല. അപ്പോൾ അതുപോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും. എന്തായാലും ഇവരോടിങ്ങനെ ആരെങ്കിലും മനഃപൂർവ്വം ചെയ്തതാണെങ്കിൽ അത് വല്ലാത്ത സങ്കടമായിപ്പോയി. ഇനി ഒരു പക്ഷേ യൂട്യൂബിൻ്റെ ഭാഗത്ത് നിന്ന് യൂട്യൂബിൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. കാരണം ഇത്ത വളരെ മനോഹരമായിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ ആർക്കും റിപ്പോർട്ടടിച്ച് കളയ കളയാൻ വേണ്ടിയിട്ട് അതിനകത്തൊന്നുമില്ല. വളരെ നിഷ്കളങ്കമായിട്ടുള്ള ഇവരെ സംസാരമാണ് ഏറ്റവും അടിപൊളി എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇവർ പറയുന്നത് കൂടി ഒന്ന് കേൾക്കാട്ടോ. ചോറ് ആയാലും ഭക്ഷണമായാലും കഴിക്കുന്ന കൈ കൊണ്ട് നമ്മൾ ഗ്ലാസ്സിൽ പിടിക്കാൻ പാടില്ല. മറ്റേ കൈ കൊണ്ട്, വലത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുമ്പോൾ ഇടത് കൈ കൊണ്ട് വേണം വെള്ളം എടുത്ത് കുടിക്കാനായിട്ട്. അല്ലെങ്കിൽ ആ ഗ്ലാസ്സിൽ ഇപ്പോൾ നമ്മൾ മീനായാലും ഇറച്ചിയായാലും മുട്ടയായാലും കൂട്ടി കഴിക്കുകയാണെങ്കിൽ ആ ഒരു ഗ്ലാസ്സിൽ അതിൻ്റെ ആ ഒരു മണം വരും.
അങ്ങനെ കുറേ പച്ചക്കറി മേടിച്ചു. ഇരുപത് റുപ്യക്ക് കേട്ടോ ഒരു കിറ്റ് തക്കാളി, പിന്നെ പൊട്ടറ്റോ, സവാള ഒന്നര കിലോ അമ്പത്. മെല്ലെ മെല്ലെ തൊ- അത് കൊടുക്കമ്മ, അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. പഞ്ചായത്തേര് വരുന്നുണ്ടല്ലോ ആ വേസ്റ്റ് കൊണ്ടുപോവാന്, അതിൽ കൊണ്ടുപോയിട്ട് കൊടുത്തിട്ടാ. എങ്ങനെയുണ്ട് ടോപ്പ് ചുരിദാറൊക്കെ കണ്ടോ? അപ്പൊ മക്കളെ, ചായയോടെ കഴിഞ്ഞ് ഞങ്ങളെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. മുഖത്ത് കുരുവൊക്കെ പൊന്തിയിട്ടുണ്ടായിരുന്നു. മുഖത്തില് എന്താ കുരു എല്ലാം പൊന്തിക്കണതാ. എണ്ണമ്മക്ക് എണ്ണ എണ്ണമായുള്ള എന്തെങ്കിലും കഴിച്ച മുഖത്ത് എണ്ണ എന്ത് വീണ് കഴിഞ്ഞാലൊക്കെ ഉണ്ടാവും. മുഖത്ത് ഭയങ്കര ചൂട് കൊണ്ടായിരിക്കും, ഒരു പാലണ്ണി പോലത്തെ ഉണ്ടാവുമല്ലേ. ഇതുവരെ ഒന്നും മുഖത്തൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മളെ കാര്യങ്ങളൊക്കെ. നമ്മളൊക്കെ ഭയങ്കര പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ഒരു സിറ്റുവേഷനിലാണ്. നമ്മള് ഒരാളെ കളിയാക്കാനോ ഒരാളിനോ നമ്മളെ ജീവിതത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോരാടുന്നത്. നിങ്ങൾ വിചാരിക്കണ്ട ഒരു കോമാളി വേഷം കെട്ടിയിട്ട് റീച്ച് ഉണ്ടാക്കണമെന്ന്. അത് ഞാൻ കമന്റിൽ വായിച്ച കാര്യങ്ങളാണ്. അതൊന്നും എനിക്ക് ആവശ്യമില്ല. എന്ന് വെച്ചാൽ നേരെ പോ നേരെ മാത്രം ചിന്തയുള്ള ഒരാളാണ് ഞാൻ. അപ്പൊ നിങ്ങൾ എന്റെ നിങ്ങൾ എന്റെ കോമാളിത്തരം മാത്രമുള്ളൂ കാണുന്നതുള്ളൂ. പക്ഷെ എന്റെ സത്യാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. എന്ന് വെച്ചാൽ ഞാൻ ഒരു പെണ്ണും ഈ ഒരു ഈ കാലഘട്ടത്തിൽ ഇത്തരം ഒരു സിറ്റുവേഷനിൽ പോയിട്ടുണ്ടാവൂല. എന്ന് വെച്ചാൽ ഉള്ളില് സങ്കടവും പുറത്ത് പുഞ്ചിരിയുമായി നടക്കണ ഈ സെലൂക്കിച്ചനെ നിങ്ങൾ കാണുന്നത്. പക്ഷെ ചിരിക്കണും വിഷമവും ഇല്ല എന്നാണ് നിങ്ങളുടെ വിചാരം. നിങ്ങൾ പറയുന്നുണ്ടായിരുന്നു ഭർത്താവിന് വയ്യായിട്ട് പോലും അടിച്ച് പൊളിച്ച് നടക്കുകയാണ്. പടച്ചോനാണ് സത്യം. പടച്ചോനെ മുന്നില് നമ്മളെ എപ്പോഴും എങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് എന്താ കാര്യം? അത് ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല മക്കളെ, ഒന്ന് ഉഷാറായി നടക്കണം. അതൊക്കെ പടച്ചോന് വിട്ടുകൊടുക്കാം. പക്ഷെ ഞാൻ എന്താന്ന് വെച്ചാല് നിങ്ങൾ ഈ ഓരോരുത്തർ കളിയാക്കണ പരിഹസിക്കുന്നു ഒക്കെ ഞാൻ കാണുന്നുണ്ട്, അത് അറ്റൻഡ് ചെയ്ത് ക്ലിക്ക് ചെയ്യുന്നുമുണ്ട്. പക്ഷെ നിങ്ങൾ ഒന്ന് മനസ്സിലാക്കണം, ഒരു പെണ്ണും ഈ കാലഘട്ടത്തിൽ അനുഭവിക്കാത്ത ദുരിതത്തിലൂടെ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞാനെന്ന് പറഞ്ഞാല് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് അധിക ദിവസങ്ങളായിട്ടില്ല. ആ ഒരു സന്ദർഭത്തിൽ അതിന് അസുഖം വന്നൊരു വന്നു. എൻ്റെ ജീവിതം എല്ലാതും താറുമാറായിട്ടിരിക്കുകയാണ്. എൻ്റെ ലൈഫ് തന്നെ എനിക്ക് ശരിയാക്കാൻ പറ്റിയിട്ടില്ല. അസുഖം വന്ന ക്യാൻസറുള്ള ഒരു ഭർത്താവ്, വയ്യാത്തൊരു വല്യമ്മ, ഞാൻ എവിടേക്കും ജോലിയില്ലാത്തൊരു ആയിട്ടിങ്ങനെ പ്രതിസന്ധിയിലും ഘട്ടത്തിലിങ്ങനെ പോകുമ്പോഴാണ് അത് ആ കല്യാണത്തിന് മുന്നേ യൂട്യൂബ് ചാനലുണ്ടായിരുന്നു. പക്ഷെ അമ്പത് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷെ ആ കല്യാണം കഴിഞ്ഞപ്പോ ഭർത്താവിൻ്റെ ഒരു കാര്യം പറയണ, ഭർത്താവ് പറയണത് ഭാര്യ കേൾക്കണല്ലോ. ഇനി യൂട്യൂബ് ചാനലൊന്നും കൊണ്ടുപോവണ്ട, ഞാൻ നിന്നെ നോക്കിക്കോളാന്ന് പറഞ്ഞു. അപ്പൊ ഇനി യൂട്യൂബ് ചാനൽ ഓമനേഷ് ജോലിക്കും പോവാനായിക്കൂല. കല്യാണം കഴിഞ്ഞിട്ട് നല്ല സന്തോഷത്തിൽ ജീവിച്ചവരാണ് ഞങ്ങള്. പിന്നെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞൊരു ഒരു ഒരു ഇതില് വന്ന ആളാണത് കല്യാണം കല്യാണം ആലോചിച്ചിട്ട്. പക്ഷെ എല്ലാ കാര്യങ്ങളും അറിവുള്ളിടത്തോടെ തന്നെയാണ് അവരെ കൂട്ടുകാരെ കൊടുത്തത് തന്നെയാണ് എൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തത് തന്നെയാണ്. അത് എനിക്കറിയില്ല കേട്ടോ. ഓള് പിന്നെ അവസാനം അത് പറഞ്ഞത് എൻ്റെ കൂട്ടുകാരൻ തന്നതാണ്. ഞാനിങ്ങനെ ഹോം നേഴ്സ് ജോലിക്കൊക്കെ പോകും, പിന്നെ എല്ലാവരും ബ്രോക്കർമാരോടൊക്കെ കല്യാണ വിഷയമൊക്കെ പറയാറൊക്കെ ഉണ്ട്. അങ്ങനെ ആരെങ്കിലും കൊടുത്തതാന്നല്ലേ വിചാരിച്ചത്. എല്ലാ കാര്യങ്ങളും വാപ്പയില്ല ഇമ്മയില്ല എല്ലാതും അറിഞ്ഞിട്ട് തന്നെയാണ് എൻ്റെ ഈ കല്യാണം ആലോചിച്ചിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഉമ്മ മരിച്ചതും ആരുമില്ല, ആങ്ങളാരുമില്ല, അമ്മമാരും ഒക്കെ ഉള്ളു, നോക്കി വളർത്തിയതാ വല്യമ്മല്ലോ എന്നൊക്കെ തന്നെയാണ് അവര് പറഞ്ഞത് കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ ഒരു ആറു മാസം അതോ വീട്ടില് വീട്ടിക്ക് വരലാണ്. അവർ ഹോട്ടലിൽ ജോലിയൊക്കെ ആയിട്ട് ഇങ്ങനെ പോവായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഓട്ടോയും സ്വന്തം ഓട്ടോ ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പോ പോയി ഇരിക്കുകയായിരുന്നു കേട്ടോ. കല്യാണം കഴിഞ്ഞ് അങ്ങനെ എട്ട് ദിവസം കൂടുമ്പോഴോ അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം കൂടുമ്പോഴൊക്കെ വന്നിട്ടുള്ളൂ. അങ്ങനെ ആറു മാസം ശരിക്കും പോലെ ഡെയിലി ആയിട്ട് ഞങ്ങളെ കൂടെ നിന്നിട്ടില്ല. ആറു മാസമൊക്കെ അങ്ങനെ തട്ടിമുട്ടി അങ്ങനെ പോയി. അപ്പത്തിന് പല്ല് കുത്തിയിട്ട് സ്റ്റിക്ക് പല്ലിൻ്റെ ഇടയിൽ കുത്തിയിട്ട് പഴുത്ത് അത് ചെറിയ ഷുഗർ ഉണ്ടായിരുന്നു മൂപ്പർക്ക്. മൂപ്പരെല്ലാതും പിന്നെ എല്ലാ ജോലിയും അറിയും കേട്ടോ. കറണ്ടിൻ്റെ പണി അറിയാൻ പറ്റും. അതുപോലെ പിന്നെ പാചകം നല്ല പോലെ ചെയ്യും. പണ്ടാരി ആയിരുന്നു. പല പണിയും ചെയ്യുന്ന ഒരാളായിരുന്നു കേട്ടോ. അതുകൊണ്ട് നല്ല സന്തോഷമായിട്ടുള്ള ജീവിതം അങ്ങനെ സൈക്കിളിൻ്റെ ഇടയിലാണ് ഈ ക്യാൻസർ വന്നു പെട്ടത്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു അസുഖമാണ് ഈ ക്യാൻസർ. അത് നമ്മൾ പോലും വേറെ നമ്മുടെ ശരീരത്തിൽ അതിൻ്റെ റിയാക്ഷൻ പോലും അറിയില്ല. ഇങ്ങനൊരു അസുഖ അസ്വസ്ഥത ഒന്നും അതിൻ്റെ ഉള്ളിൽ കണ്ടിരുന്നില്ല. മൂപ്പരാണ് പിന്നെ എന്താണ് എപ്പോഴും നല്ലൊരു സ്ട്രിക്റ്റ് ആയിട്ടായിരുന്നു ആള്. എല്ലാ കാര്യങ്ങളും എല്ലാതും നല്ല പഠിപ്പും വിവരവും കാര്യങ്ങളും. ഇന്ന് ഞാൻ അത്ര പഠിച്ചിട്ടില്ല. മദർസ പത്ത് സ്കൂളും പത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ മദർസ അഞ്ച് വരെ പോയിട്ടുള്ളൂ. എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടാണ് എൻ്റെ പഠിപ്പും ഇങ്ങനെ ആയത്. ഞാൻ അപ്പോൾ പത്ത് മുഴുമിച്ചിട്ടുണ്ട്. പരീക്ഷ എഴുതിയിട്ടില്ല. തുല്യത പരീക്ഷയ്ക്ക് പിന്നെ പോയില്ല. ഓഫീസിൻ്റെ ഹോം നേഴ്സായിട്ട് വർക്ക് ചെയ്തിരുന്നു. ആ ഒരു ഇതിലങ്ങനെ നടക്കുകയായിരുന്നു. അപ്പോഴാണ് ഹോം കെയർ എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു ഹോസ്പിറ്റലിൽ എല്ലാവരും പ്രസവ കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യുന്നൊരു ഇതായിരുന്നു. അവിടെ നിന്ന് എല്ലാ ലക്ഷ്യം. അപ്പോൾ ഞങ്ങളെ ഹോം നേഴ്സ് ഓഫീസിൽ ജോലി പോയി, ജോലി കുറഞ്ഞു വന്നു. അപ്പം നമുക്ക് ആ ജോലി ഇല്ലാത്തൊരു ഇതായിരുന്നു. അങ്ങനെയൊക്കെയാണ്. പിന്നെ ആദ്യമൊക്കെ പിന്നെ വീടിൻ്റെ അടുത്ത് സ്കൂളില്ലാത്ത സമയത്തൊക്കെ വീട്ടിലത്തെ അടുത്ത അയൽവാസികളോടൊക്കെ ജോലിയൊക്കെ ചെയ്തിട്ട് ജീവിച്ചിങ്ങനെ പോവുമായിരുന്നു. പിന്നെ എൻ്റെ അങ്ങനെ എൻ്റെ നല്ലോണം എൻ്റെ അമ്മ എൻ്റെ നാൽപ്പതിന് എൻ്റെ അപ്പ മരിച്ച്. ആ ഒരു സാഹചര്യത്തിൽ ഞാൻ കുറേ കഷ്ടപ്പെട്ടിട്ടാണ് എൻ്റെ ഉമ്മയും ഉപ്പയൊക്കെ എന്നെ വളർത്തി. ഇപ്പല്ല, ഇപ്പം എൻ്റെ നാൽപ്പതിന് മരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അത് അധികം ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ പുറത്തൊരു ഇല്ലിക്കോട് പറഞ്ഞൊരു സ്ഥലം ഉണ്ടായിരുന്നു. അതിൽ സൈക്കിള് വീണ് മരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ നമുക്കറിയുള്ളൂ. ഞാൻ നാൽപ്പതല്ലേ, എനിക്ക് പണ്ടം കൊള്ളാൻ പോയ ഉപ്പേന് കേട്ടോ. പിന്നെ അത് മരിച്ചു. പിന്നെ അത് അങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി. പിന്നെ ഉമ്മ ഉമ്മ കഷ്ടപ്പെട്ട് വളർത്തി ഉണ്ടാക്കി എല്ലാവരും കൂടെ വളർത്തി, നാട്ടുകാരും വീട്ടുകാരൊക്കെ പാടെ പരിപാലിച്ച് ഈ നിലയിലെത്തിയതാണെന്ന് പറഞ്ഞു വരാൻ വളരെ സങ്കടം ഉണ്ടാക്കുന്ന കാര്യം. പത്ത് നാൽപ്പത് വയസ്സായപ്പോഴത്തേനും ഉമ്മയും പോയി, ചെറുപ്പത്തിൽ വാപ്പിയും പോയി. അങ്ങനെ അമ്മമാരെ തണലിൽ ജീവിച്ചു. അമ്മമാരെ കല്യാണം കഴിഞ്ഞു. അവർക്ക് കുട്ടികളും പ്രാരബ്ധമായപ്പോൾ നമ്മളെ കാര്യങ്ങളൊക്കെ ഒമ്പത് വരെ പഠിച്ചപ്പോഴത്തേനല്ലേ എല്ലാവരും കൂടെ എത്ര പഠിച്ചിട്ടും കാര്യമില്ല, അടുക്കളയിൽ പോകാൻ പറഞ്ഞിട്ട് പഠിച്ചു. പിന്നെ പറഞ്ഞാൽ കല്യാണം ഏഴാം ക്ലാസ് വരെ വിരലൊടുത്തതായിരുന്നു. പക്ഷേ അപ്പോഴൊന്നും പക്വത എത്തി കുട്ടികളെ ഇരുപത്തൊന്ന് വയസ്സ് കഴിഞ്ഞിട്ടാണ് കിട്ടി. പിന്നെ മുന്നിറങ്ങാൻ ആളുണ്ടായിരുന്നില്ല. അങ്ങനത്തെ സിറ്റുവേഷൻ ആയിട്ട് കല്യാണം വൈകി. ഒരു പത്ത് മുപ്പത് വയസ്സായപ്പോഴാണ് കല്യാണം ഞാൻ കഴിച്ചത് കേട്ടോ. ഇപ്പോൾ പത്ത് മുപ്പത്താറ് വയസ്സായി ഇരിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ള സത്യാവസ്ഥയിൽ കൂടെ അങ്ങനെ പോവുകയാണ്. ഈ സെലിബ്രേഷൻ ആരെ പറ്റിക്കാനും പറ്റിക്കാനും അല്ല യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് നല്ല ശരിക്കും നല്ല ഒരു അന്തസ്സിൽ ജീവിക്കാനും വരുമാനം നല്ല കല്ലില്ലാതെ ജീവിക്കാനും വേണ്ടിയിട്ടാണ്. ഹോം നേഴ്സൊക്കെ ഈ കട്ടായ സ്ഥിതിക്ക് പിടിച്ചു നിൽക്കണമല്ലോ. അപ്പൊ വീണ്ടും മൂപ്പരോട് ചോദിച്ചു, ആ യൂട്യൂബ് ചാനൽ തുടങ്ങട്ടെ? മൂപ്പരെ കാല് പിടിച്ചിട്ട് അപ്പൊ എന്നാ നീ എന്റെ ഇഷ്ടം പോലെ ആയിക്കോട്ടെ സെല്ലോ എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് തുടങ്ങിക്കോ, അതിനെന്തെങ്കിലും എനിക്ക് മെച്ചം കിട്ടട്ടെ കരുതിയിട്ടല്ല പറയണത് എന്ന് വിചാരിച്ച് മൂപ്പര് എല്ലാത്തിനും ഒപ്പം നിൽക്കുന്ന ആളാണ്. ഒന്നിനും ഒരു എതിര് പറയാറില്ല. എവിടേക്കും പോവാൻ അയക്കൂട്ടോ. ആ അപ്പൊ അങ്ങനെ നമ്മളെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തിയിട്ട് നമ്മളെ വീട്ടിൻ്റെ ഉള്ളിൽ തറച്ചിടുന്ന ഒരു ഭർത്താവല്ല എൻ്റെത്. എൻ്റെ.
എല്ലാ കാര്യങ്ങളും എനിക്ക് ഞാനിപ്പോ അത് എന്റെ കൂടെ ഉണ്ടായപ്പോ ഞങ്ങളെ നല്ല പോണം നോക്കിയിരുന്നു. എല്ലാ കാര്യങ്ങളും കറണ്ട് ബില്ലും വെള്ളം ബില്ലും എന്ന് പറഞ്ഞ മാതിരി എല്ലാതും നോക്കിയിരുന്നു. ഒരു വീട്ടിലെ എല്ലാ സാധനങ്ങളും പച്ചക്കറിയൊക്കെ കൊടുക്കും. കുറേ കൊണ്ടുവരും. എന്നിട്ട് അമ്മമാർക്കൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു. പച്ചക്കറി അന്ന് ഇവിടെ ഫ്രിഡ്ജില്ലല്ലോ, അങ്ങനെ കൊടുത്തു. കുറച്ച് കൊണ്ടുവരണ അതിന് ഇഷ്ടമല്ല. മഞ്ച് പറഞ്ഞാൽ ഒരു ഒരു പെട്ടി മഞ്ച് കൊണ്ടുവരും. അത് തിന്ന ശരിയായതൊക്കെ പറയും. അപ്പൊ ഞാൻ പറഞ്ഞു, എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ കാശ് ഇല്ലാത്ത സമയത്ത് ഇങ്ങനെ കൊണ്ടുവരുന്നത്? അത് തിന്നാൻ നിനക്ക് വേണ്ടിയിട്ടല്ല ഞാൻ ജീവിക്കണത്, പിന്നെ ആർക്കാ കൊണ്ട കൊടുക്കാനുള്ളതെന്നും പറഞ്ഞിട്ട് ഒന്നായിട്ട് സാധനങ്ങളൊക്കെ കൊണ്ട് തന്നിരുന്നു. അപ്പൊ അതൊന്നും ഞാൻ അറിയുന്നില്ല. ഇപ്പൊ ഞാനിതെല്ലാം ബാധ്യതകളും അതിന് അസുഖമായപ്പോ എല്ലാ ബാധ്യതകളും ഞാൻ അറിയുന്നുണ്ട്. എനിക്ക് ഒരു.
അപ്പോൾ എന്തായാലും നമ്മുടെ സലുവിൻ്റെ പുതിയ ചാനലിനെ എല്ലാവരും ഒന്ന് എന്താണ് ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. പഴയതിന് ഉള്ള അതുപോലെ തന്നെ ഉള്ള സപ്പോർട്ട് അവർക്ക് കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവരെ പഴയതുപോലെ നന്നായിട്ട് തിരിച്ചു കൊണ്ടുവരിക. കഷ്ടമല്ലേ, അവരുടെ ജീവിതത്തിൽ അവർ സന്തോഷങ്ങളൊക്കെ അറിയാൻ തുടങ്ങിയ ആ ഒരു സമയത്താണ് അവരുടെ ചാനലിൽ അത് സംഭവിച്ചത്. എന്തായാലും നമുക്കാർക്കും ഛേദമില്ലാത്തൊരു ഉപകാരമാണല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് അവരുടെ ചാനലിനെ ഉയർത്തിക്കൊണ്ടുവരിക.